ഹലോ ഗൈസ്, നമ്മൾ കാട്ടിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു സംഭവം പറിക്കാൻ വേണ്ടി പോകുവാണ്.
അപ്പം നമുക്ക് നോക്കാം എന്താണ്. മമ്മി പപ്പായ ഉണ്ട് കേട്ടോ ഓൾറെഡി. എന്നെ തെന്നി വീണേനെ.
മഴ പെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ ചേമ്പും കുട്ടന്മാർ. ഒരു മഴ പെയ്തത് എല്ലാ ചേമ്പും പൊങ്ങി. ഇപ്പോൾ കാട് പോലെയാണ് ഈ പറമ്പ് നിൽക്കുന്നത്.
എന്നേക്കാളും വലിയ ചേമ്പ്.
ഈ പറമ്പിലെ ഏറ്റവും വലിയ ചേമ്പും കൂട്ടനാണ് ദാ ഈ നിൽക്കുന്നത് കേട്ടോ. കഴിഞ്ഞ മാസം മരമൊക്കെ മുറിച്ചപ്പോഴത്തേക്ക് ഇവൻ്റെ മണ്ടയിലേക്കാണ് ചാടിയത്. പക്ഷേ ഇവന് മാത്രം ഒന്നും പറ്റിയില്ല. കുറച്ച് ഇലയൊക്കെ പോയെങ്കിലും പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും അവൻ കയറി വന്നേക്കാണ്. നല്ല രസമാണ് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് വേറെ ഒന്നിനുമല്ല, ചേമ്പിൻ്റെ കൂമ്പ് പറിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ മലങ്കാറിൻ്റെയൊക്കെ ഒരു സ്പെഷ്യൽ കറിയാണ് ചേമ്പിൻ കൂമ്പ് തോരൻ. ഇവിടെ എല്ലാ വർഷവും പപ്പായും മമ്മിയും ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും ഈ സാധനമൊക്കെ പറിച്ചിട്ട് കറി വെക്കുവേ. അപ്പോൾ ഇന്നും അതിന് വേണ്ടിയിട്ട് ഇറങ്ങി വന്നതാണ്. പപ്പായാണ് ചേമ്പ് പറിക്കുന്നത്, മമ്മിയുണ്ട്, ഞാനുമുണ്ട്. ഇത് കൊടംപുളിയൊക്കെ ഇട്ടിട്ടാണ് തോരൻ വെക്കുന്നത്. ചോറിനും കപ്പയ്ക്കൊക്കെ നല്ലതാണ്. പിന്നെ ഞാനും പറിക്കാൻ കൂടി. പിന്നെ തോട്ടി വന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് തോടിൻ്റെ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇപ്പം മഴയായിരുന്നു, മഴ കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് വെള്ളമൊക്കെ കലങ്ങിയാണ് ഒഴുകുന്നത്.
ഇതാണ് കണ്ടം. കണ്ടം, തോട്, പറമ്പ്. ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ വീട് വരുന്നത്.
ഇവിടെ ഫുള്ള് ചീവീടാണേ.
ഈറ്റയൊക്കെയാണേ. ജാതിയുടെ പൂവേ. ഇത് കഴിക്കാനൊക്കെ കൊള്ളൂ കേട്ടോ. പണ്ടൊക്കെ പറിച്ച് കഴിക്കാമായിരുന്നു, ഇപ്പം ഇഷ്ടമല്ല.
ഇനി നമുക്ക് വീട്ടിലേക്ക് കയറി പോകാം. മണി പ്ലാന്റ് ഒക്കെ ഇപ്പോൾ ഇതാ കല്ലിൽ കൂടെയൊക്കെയാണ് ഉണ്ടായി നിൽക്കുന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യമേ തന്നെ മമ്മി ഇതൊക്കെ നല്ല വെള്ളം ഒഴിച്ച് കഴുകിയായിരുന്നു. കഴുകിയെടുത്തിട്ടാണ് പെരയ്ക്കകത്തേക്ക് കയറ്റിക്കൊണ്ട് വന്നേക്കുന്നത്. എന്നിട്ട് ഇതാ അതിൻ്റെ പുറകിലൊരു തണ്ടുണ്ട്. ആ തണ്ടൊക്കെ പറിച്ച് കളഞ്ഞിട്ടാണ് ഇതാ ഇതുപോലെ ചുരുട്ടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും ചുരുട്ടിയിട്ടുണ്ട്. അത്യാവശ്യം സ്പീഡ് സ്പീഡ് ചുരുട്ടി വെക്കുന്നൊക്കെയുണ്ട്. നമ്മൾ മൺപാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്, എങ്കിലേ ടേസ്റ്റ് ഉള്ളൂ എന്നാണ് മമ്മിയും പപ്പയൊക്കെ പറയുന്നത്. ഇനി ഇത്രയും കൂടി ചുരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുണ്ട്. അപ്പോഴാണ് കണ്ടത് ഒരാൾ പോയി കിടന്ന് ഈച്ചേനെ പിടിച്ച് കഴിക്കുകയാണ്. നമ്മുടെ കുഞ്ഞു. അവനിപ്പോൾ ഇങ്ങനെ കളിക്കുന്ന പ്രായമായതുകൊണ്ട് എന്തിനെ കണ്ടാലും വേട്ടയാടലാണ് മെയിൻ പരിപാടി. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കാണ് മമ്മി ഈ സംഭവമൊക്കെ കറി വെച്ചത്. ഒരു മീൻ പീരയൊക്കെ പോലെയാണ് എനിക്ക് തോന്നുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ചെറിയൊരു പുളിയാണ്. നമ്മൾ കുടംപുളിയൊക്കെ ഇട്ട് കറി വെക്കുന്നത് കൊണ്ട്. അത്രയും ഇല ചുരുട്ടിയെങ്കിലും സംഭവം വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ചായി പോയിട്ടുണ്ട്. ഫുള്ളിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഇതധികം ഇഷ്ടമൊന്നുമല്ല, ഞാൻ ഇച്ചിരിയൊക്കെ കഴിക്കത്തുള്ളൂ. അനിയനും അതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് കുറച്ചുണ്ടാക്കിയത്. അപ്പോൾ വീഡിയോയ്ക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്യണേ.